POLITICS Kerala ഇന്ന് നിൽക്കുന്നത് വ്യത്യസ്തമായ ഒരു കഥയുമായിട്ടാണ്. തിരുവനന്തപുരത്തുകാർക്ക് തിരുവനന്തപുരം നഗരത്തിലെ പ്രിയപ്പെട്ട രഘുവണ്ണന്റെ ചായക്കടയ്ക്ക് മുമ്പിലാണ് നിൽക്കുന്നത്. ചായക്കട എന്നാൽ തട്ടുകട. തിരുവനന്തപുരം നഗരത്തിൽ 40 വർഷത്തിലേറെയായി തട്ടുകട നടത്തുന്നു രഘുവണ്ണൻ. രഘുവണ്ണന്റെ ചായക്ക് പ്രത്യേക ടേസ്റ്റാണ്. മുഖം നോക്കി ചായ അടിക്കാൻ രഘുവണ്ണന് അറിയാം. ഒരാളുടെ മുഖം എങ്ങനെയാണോ ആ മുഖം നോക്കി ചായ അടിക്കും. മാത്രമല്ല, ഈ രുചിക്കൂട്ട് തേടി ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ ഈ കടയിൽ എത്തിയിട്ടുണ്ട്. 40 വർഷത്തിലേറെയായി ഈ കട നിലനിൽക്കുന്നു. രഘുവണ്ണനും അതുപോലെ നിലനിൽക്കുന്നു. രഘുവണ്ണ, സ്വാഗതം. എങ്ങനെയാണ് ഈ ഹോട്ടൽ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്?
ഹോട്ടൽ പണിക്ക് ആദ്യമായിട്ട് ഞാൻ സ്കൂൾ ജീവിതം കഴിഞ്ഞപ്പോൾ ഞാൻ സെൻറ്റ് ജോസഫിലാണ് പഠിച്ചത്.
പഠിക്കുക.
സ്കൂൾ SLC വരെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചുമ്മാ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ അച്ഛൻ്റെ കൂടെ കടയിൽ പോയി. അവിടെ നിന്നാണ് പണി പഠിച്ചത്. അവിടെ നിന്നാണ് ഈ തട്ട് വയ്ക്കാൻ തുടങ്ങിയത്.
ആദ്യമൊക്കെ എങ്ങനെ നല്ല വിജയമായിരുന്നു? എങ്ങനെ ഇത് വിജയത്തിലേക്ക് എത്തിച്ചു?
ഇത് ആദ്യമൊക്കെ ഞാൻ സ്റ്റാർട്ടിങ് കൈവണ്ടിയിലാണ് ഈ സാധനം സെറ്റ് ചെയ്ത് ചെമ്മിനെ വകുപ്പിലാണ് തുടങ്ങിയത്. അവിടെ നിന്നാണ് പോയി
ഇപ്പൊ എത്ര വയസ്സായി?
70.
70. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരു മോനും ഒരു മോളും.
എന്ത് ചെയ്യുന്നു അവരൊക്കെ?
മോക്ക് പണിയില്ല, വെറുതെ നിൽക്കുന്നു. മോൻ വെളിയിലായിരുന്നു. മോൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
എവിടെയാണ് രഘുവിന്റെ യഥാർത്ഥ വീട്?
എൻ്റെ വീട് നായരുണ്ട് ഹോസ്റ്റലിൻ്റെ
തൊട്ടടുത്ത് തന്നെ, ജനലാശുപത്രി അടുത്ത്.
ഐക്കപ്പ് സെൻ്ററിൻ്റെ അടുത്ത്.
ഏറ്റവും കൂടുതൽ ഈ കടയിട്ടതിൽ ടെൻഷൻ അനുഭവിച്ച ദിവസമുണ്ടോ?
ഇഷ്ടംപോലെ
എന്താണത് ഏറ്റവും കൂടുതൽ ടെൻഷൻ?
പോലീസും എല്ലാ നാട്ടുകാർ പിന്നെ എല്ലാ കോർപ്പറേഷനും എല്ലാവരെയും ഇതിലുള്ള ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇടയ്ക്ക് ഇത് എടുത്തോണ്ട് പോകാൻ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതൊക്കെ പണ്ട് തുടങ്ങിയിടയ്ക്ക് ഞാൻ ഇത് തുടങ്ങിയിടയ്ക്ക് കൊണ്ട് വയ്ക്കുമ്പോൾ ഉടനെ തന്നെ ഇത് പോലീസ് വന്ന് എടുത്തിട്ടുണ്ട്, കോർപ്പറേഷൻ എടുത്തിട്ടുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പെട്ട്.
സമയത്ത് ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത സമയമുണ്ട്. ഒരു രാവിലെ മുതൽ ആഹാരം നേരെ കഴിക്കാൻ പറ്റില്ല.
പൊതുവെ ഇവിടെ വില കുറവാണെന്നുള്ള ഭക്ഷണ സാധനങ്ങൾക്ക്.
ന്യായമായ ഒരു വിലയ്ക്കാണ് ഞാൻ ഇന്നും കൊടുത്തത്. നമ്മൾ ചമ്മന്തിക്കും ദോശയ്ക്കൊക്കെ ഇന്ന് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇന്നലെ ഒരാൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഇത്രയും തട്ട് താണ്ടി ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് പറഞ്ഞ് നല്ല ദോശയാണ്, നല്ല സ്മൂത്താണ്, ചമ്മന്തി കൊള്ളാം എന്ന് നല്ല അഭിപ്രായമാണ്.
ദോശ 8 രൂപയാണ്. അപ്പൊ ചമ്മന്തി ഉണ്ട്. അല്ല, സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ്, കടലക്കറി അതുണ്ടെങ്കിലേ ദോശ വാങ്ങാവൂ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ദോശയുണ്ട്, അങ്ങനെയൊന്നും ചമ്മന്തി വേണം മാത്രം വന്ന ഒരാൾ ചോദിച്ചാലും ഞാൻ കൊടുക്കും.
കൊടുക്കാറുണ്ട്. ആണ്.
പൈസ തന്നാലും വാങ്ങിക്കില്ല.
ആ, ഞങ്ങൾ അറിഞ്ഞു ചേട്ടൻ ഇങ്ങനെ വിശന്ന് വന്നാൽ കൊടുക്കും ഞങ്ങള്.
പിന്നെ ഈ 40 വർഷമായെങ്കിലും ഇത്രയും നാളുകൊണ്ട് ഗ്യാസിന് ഇന്ന് 1800 രൂപയ്ക്ക് പുറത്തുണ്ട്. വെള്ളം ഒരു കന്നാസ് വെള്ളം എടുത്തോണ്ടിട്ടുണ്ടെങ്കിൽ 20 രൂപ കൊടുക്കണം ഒരു കന്നാസ് വെള്ളം. ഇത് കൊണ്ടുവന്ന് കത്തിച്ച് കത്തിച്ച് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഈ ചൂടുവെള്ളത്തിന് ഇന്ന് വരെ ആരെയൊന്നും കാശ് വാങ്ങിച്ചിട്ടില്ല.
ഓക്കെ. അപ്പൊ ചേട്ടൻ, ആ ചേട്ടനും അതാരാ അവിടെ ഈ വടയൊക്കെ ഉണ്ടാക്കുന്നത്?
എൻ്റെ ഭാര്യ.
അപ്പൊ ചേട്ടനും ഭാര്യയും കൂടെയാണ് ഈ കട നടത്തുന്നത്. ഇപ്പൊ പിന്നെ ആര്
ഒരാളോടുണ്ട് ജോലി.
ഇത് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് വൈഫാണ്. വൈഫും നമ്മുടെ ബബ്ലുവും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ബബ്ലു.
അപ്പോൾ പൊളിറ്റിക്സ് കേരളയുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറി രഘുവണ്ണനായിരുന്നു. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ രഘുവണ്ണന്റെ നമ്പർ ഈ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. രഘുവണ്ണനെ വിളിക്കാം, രഘുവണ്ണന്റെ കടയിൽ വരാം, ഭക്ഷണം കഴിക്കാം, രുചികരമായ ഭക്ഷണം കഴിച്ച് മടങ്ങാം.